ഒരു ദിവസം ആയിരത്തോളം കുട്ടികളുമായിട്ട് സംവദിച്ചിരുന്ന ഞാൻ ഒറ്റപ്പെട്ടൊരു മുറിക്കുള്ളിലിരിക്കുക എന്ന് പറഞ്ഞാൽ എനിക്കത് ഭയങ്കര പ്രയാസമാണ്. ഇപ്പോൾ അതിന് പകരം എനിക്ക് ചെടികളായിന്ന് മാത്രം മക്കളായിട്ട്. അപ്പോൾ അവരോട് ഞാൻ ദിവസേന സംവദിക്കും, ഇടയ്ക്ക് ചീത്ത വിളിക്കും, എന്തങ്ങനെ നിൽക്കണമെന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ തിരിച്ചും റിയാക്ട് ചെയ്യുന്നുണ്ട്.
ഗുഡ് മോർണിംഗ്, Rajitha Balu. എന്തൊക്കെയാ വിശേഷങ്ങൾ? ഒത്തിരി നാളായില്ലേ കണ്ടിട്ട്. അപ്പോഴേ ഇന്നും ഒരു Garden ടൂറാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാനെൻ്റെ പല വീഡിയോസിലും പറയാറുണ്ട്, സന്തോഷങ്ങൾ നമ്മെ തേടി വരില്ല, പകരം സന്തോഷങ്ങളെ തേടി നമ്മൾ ഇറങ്ങിച്ചെല്ലണമെന്ന്. അതുപോലെയൊക്കെ തന്നെ റിട്ടയർമെൻറ്റിന് ശേഷം സന്തോഷവും സമാധാനവും ഒക്കെ വേണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് കേട്ടോ ഈ ചെടികളുടെയും പൂക്കളുടെയും പരിപാലനം ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ മോഹൻ റായ് സാറും അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നി സുപ്രിയ ടീച്ചറും ഈ ഒരു ഗാർഡൻ സെറ്റപ്പ് തുടങ്ങി വെച്ചത്. സുപ്രിയ ടീച്ചറുടെ ഈ ഒരു ഗാർഡന് ശരിക്കും ഇത് രണ്ടാം ജന്മ കഥയാണ് കേട്ടോ പറയാനായിട്ടുള്ളത്. അതായത് രണ്ടായിരത്തി പതിനെട്ടിലെ ആ ഒരു പ്രളയത്തിൽ എല്ലാം ഒലിച്ചു പോയി, എല്ലാം നശിച്ചു പോയിട്ട് ഉണ്ടായിരുന്നതാണ്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഹാർഡ് വർക്കും എഫേർട്ടിൻ്റെയും ഒക്കെ ഭാഗമായിട്ടാണ് ഇത്രയും സ്റ്റൈലിഷ് ആയിട്ടുള്ളതും ഹൈജീനിക് ആയിട്ടുള്ളതുമായ ഈ ഒരു ഗാർഡൻ സെറ്റപ്പ് എന്താ പറയുക പുനർനിർമ്മിച്ച് എടുത്തത് കേട്ടോ. അത്രയും അറിയാലോ, അപ്പം തന്നെ നമുക്കറിയാം അതിൻ്റെ പിന്നിൽ അല്ലെങ്കിൽ എത്രത്തോളം ആ ഒരു ഇഷ്ടം ചെടികളോടും പൂക്കളോടും ഉണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഒരു ഗാർഡൻ. തീർച്ചയായും നമ്മളൊരു ഗാർഡൻ സെറ്റ് ചെയ്യുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ചെടികൾ വാങ്ങി വാങ്ങി ആയിട്ടാണല്ലോ നമ്മൾ ചെടികൾ ആ ഒരു ഗാർഡനിൽ നിറയ്ക്കണത്. പിന്നീട് പിന്നീട് ആ വാങ്ങിച്ച ചെടികൾ നമ്മുടെ മണ്ണിൽ പിടിച്ച് അതിൽ നിന്നും അടുത്ത ജനറേഷൻ ഉണ്ടാവണു. അങ്ങനെ അങ്ങനെ നമ്മുടെ ചെടികൾ എണ്ണം വർദ്ധിക്കണു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നിയർ ആൻഡ് ഡിയേഴ്സ് ഡിയേഴ്സ് ആയിട്ടുള്ളവർ കൊണ്ടുപോകും നമ്മുടെ കയ്യിൽ നിന്ന് ചെടികൾ. നമുക്ക് മറ്റ് കൊണ്ടുപോയ നിയർ ആൻഡ് ഡിയേഴ്സ് മറ്റ് ചെടികൾ തരും. അതുപോലെ തന്നെ നമ്മുടെ ചെടികളുടെ അളവ് കൂടുമ്പോൾ ഒരു പക്ഷേ പുറത്തുനിന്നും ആളുകൾ നമ്മുടെ ചെടികളെ കണ്ട് ഭംഗിയിൽ അതിൻ്റെ ഭംഗി കണ്ട് വാങ്ങാനും തയ്യാറാവും അല്ലേ. അപ്പോഴാണ് ശരിക്കും അവിടെ ഒരു കച്ചവട സാധ്യതയും കൂടെ വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ടീച്ചറുടെ ഈ ഒരു Priyam Orchids എന്നുള്ള ഈ ഒരു ആശയം അവിടേക്ക് എത്തുന്നത്. അപ്പോൾ പിന്നെ സന്തോഷത്തിൻ്റെ കഥ ഞാൻ ഇനി പറയണ്ടല്ലോ. നമ്മൾ സന്തോഷം നമ്മുടെ കണ്ണിനും മനസ്സിനും ഒക്കെ കുളിർമ കിട്ടാനാണ് ഈ ഒരു ഗാർഡൻ സെറ്റ് ചെയ്തത്. അതിൽ നിന്നൊരു വരുമാനം കൂടെ ആവാന്ന് പറയുമ്പോൾ അതൊരു ഡബിൾ സന്തോഷം തന്നെയാണ് അല്ലേ. അപ്പോൾ ഇരട്ടി മധുരത്തിലാണ് സാറും ടീച്ചറും. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് അവിടുത്തെ മൊത്തം പറമ്പ്, ഗാർഡൻ മാത്രമല്ല മൊത്തത്തിൽ നമുക്ക് ഒരു കരട് പോലും ഉണ്ടാവില്ല എന്ന് പറയില്ലേ, അത്രയും ഭംഗിയിലാണ് അതവർ കൊണ്ട് നടക്കണത്, ടീച്ചർ കൊണ്ട് നടക്കണത്.
പിന്നെന്താണ്, പിന്നെ എനിക്ക് വിഷമം തോന്നിയതേ ഞാൻ ചെല്ലേണ്ട ഒരു സമയമല്ലായിരുന്നു ഇത്. കാരണം പൂക്കളിപ്പോൾ കുറവാണ്. എനിക്കെന്തായാലും ആ വഴി ഒരു യാത്രയുണ്ടായിരുന്നു. അപ്പോൾ മോഹനപ്പാപ്പനാണ് പറഞ്ഞത് ഞാൻ ടീച്ചർക്ക് വിളിച്ച് പറയാം, ഒന്ന് പോയിട്ട് വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞു. ഗാർഡൻ നല്ല ഭംഗിയുണ്ട്. ടീച്ചർ പറയാ ഒരുപാട് പൂക്കൾ ഉണ്ടാവും, നിറയെ പൂത്ത് നിൽക്കണ ആ ഒരു സമയത്തെ കാഴ്ച കാണേണ്ടത് തന്നെയാണെന്ന് പറഞ്ഞു. അതെന്നോട് അവിടെ അടുത്ത് എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, അവരും പറഞ്ഞു കേട്ടോ ഗാർഡൻ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണെന്ന്. ഒരുപാട് വെറൈറ്റി ചെടികളുണ്ട് കേട്ടോ ടീച്ചറുടെ കയ്യിൽ. ഓർക്കിഡായിരുന്നു മുഖ്യം. ഇപ്പോൾ ബൊഗൻവില്ലാസിലും ടീച്ചർ കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ചെടികളുടെ കളക്ഷൻസ് ഉണ്ട്, സെയിൽസ് ഉണ്ട്. അങ്ങനെ ഉള്ള വിശേഷങ്ങളാണ് Priyam Orchids. ഈ Priyam Orchids എൻ്റെ ലൊക്കേഷൻ വരുന്നത് Thrissur ജില്ലയിൽ ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിൽ ആയിരങ്കണ്ണി ക്ഷേത്രത്തിന് സമീപത്തായിട്ടാണ്. പൂച്ചെടികളോടൊപ്പം തന്നെ ഇലച്ചെടികൾക്കും വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ ഗാർഡനിലെ സുപ്രിയ ടീച്ചർ. അത് ശരിക്കും ആ ഒരു കളർ കോമ്പിനേഷനും നമ്മുടെ ഗാർഡൻ്റെ മോടി കൂട്ടുന്നുണ്ട്. അതിൻ്റെ ആ ഒരു അറേഞ്ച്മെൻറ്റ്സും പിന്നെ ഈ ഒരു കളർ കോമ്പിനേഷൻ പൂക്കളും ഇലകളുടെ ഈ പല പല കളറുകളും ഒക്കെ ചേർന്നിട്ട് നമുക്ക് ആ ഒരു വ്യൂ വളരെ ഭംഗിയിലാണ് കിട്ടണത്. എൻ്റെ വീഡിയോയിലൂടെ എത്രത്തോളം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നെനിക്കറിയില്ല. അത് നിങ്ങൾ കമൻറ്റായിട്ട് ഇടാണെങ്കിൽ മാത്രമേ എനിക്കറിയുള്ളൂ കേട്ടോ. തീർച്ചയായും എനിക്ക് കമൻസൊക്കെ വളരെ കുറവാണ് വരാറുള്ളത്. അപ്പോൾ ഒന്ന് കമൻറ്റായിട്ട് ഇടണം. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. വളരെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആളുകളാണ് ടീച്ചറും അതുപോലെ തന്നെ നമ്മുടെ സാറും. അതുപോലെ തന്നെയാണ് അവരുടെ പ്ലാന്റ്സും ഫ്ലവേഴ്സും ഒക്കെ കേട്ടോ. വളരെ ആരോഗ്യവാന്മാരും ആരോഗ്യവതികളായിട്ടുള്ള പൂക്കളും ചെടികളും ഒക്കെയാണ്. അത് ഈ ഒരു ഗാർഡനിലെ വലിയൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നി.
ചെടികൾ എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സന്തോഷമാണ് ഇവിടെ കാണുന്നതൊക്കെ. ഒരുപാട് ഓർക്കിഡുകളിലാണ് ഞാൻ തുടങ്ങി വെച്ചത്. ഓർക്കിഡ് കൃഷി ഇപ്പോൾ ഒരുവിധം നന്നായിട്ട് പോണു. അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ബൊഗൈൻവില്ല ഒരു അടുത്തൊരു എന്താ പറയുക ഒരു ക്രൈസായി മാറി. ഇപ്പോൾ അതിൻ്റെ കളക്ഷൻ തുടങ്ങി. ഇപ്പം അടുത്ത വർഷം തൊട്ട് അത്തരം ഒരു നഴ്സറിയും കൂടി ഉണ്ടാക്കണം എന്നൊരു ചെറിയ ആഗ്രഹമുണ്ട്. നടപ്പിലാവുമെന്നറിയില്ല, എന്തായാലും കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഇതൊരു വലിയ സന്തോഷമാണ്. നമ്മൾ വിചാരിക്കും വെറുതെ ഇരുന്നാലാണ് എല്ലാവർക്കും സന്തോഷം. വെറുതെ ഇരുന്നാൽ ഒരാൾക്കും സന്തോഷമില്ല. നമ്മൾ എത്രയും ക്രിയേറ്റീവായിട്ട് കൺസ്ട്രക്റ്റീവായിട്ട് ചിന്തിക്കുന്നോ അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നോ അവർക്ക് തന്നെയാണ് സന്തോഷവും സമാധാനമുള്ളൂ. അപ്പം അത് നമ്മൾ ഇപ്പം അനുഭവത്തിൽ കൂടെ മനസ്സിലാക്കുകയാണ്. നമ്മൾ വെറുതെ ഇരുന്നാലൊന്നും നമുക്ക് നേടാൻ പറ്റില്ല, ആരോഗ്യം പ്രത്യേകിച്ച്. അപ്പം ആരോഗ്യത്തിൻ്റെ ഒരു ഭാഗം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സാണ്. മനസ്സിൻ്റെ ഏറ്റവും സന്തോഷമാണ്. ഇത് രണ്ടും നമുക്ക് ഈ ചെടികളും പൂക്കളും നമുക്ക് നൽകുന്നുണ്ട്.
ഒരു വ്യായാമം കൂടി നമുക്ക് കിട്ടുന്നു എന്നുള്ളത് നമ്മൾ അറിയാതെ നമുക്ക് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വസ്തുതയാണ്. അപ്പം എല്ലാവരും വ്യായാമത്തിന് വേണ്ടി വേറെ പല വർക്കുകൾ അല്ലെങ്കിൽ ജിമ്മിൽ പോണതിനേക്കാളൊക്കെ എൻ്റെ അഭിപ്രായം ഇതുപോലെ കൃത്യമായ ദിനചര്യ ഉണ്ടാക്കുക, നമ്മുടെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക, നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ലക്ഷ്യമാണ് ഇതൊക്കെ. നല്ല ഒരു വീടുണ്ടാവണം, അതിന് ചുറ്റും നല്ല മനുഷ്യരുണ്ടാവണം, അതുപോലെ തന്നെ നല്ല പൂക്കളും വർണ്ണങ്ങൾ വിതറുന്ന ചെടികളും ഉണ്ടാവണം എന്നുള്ളത് എൻ്റെ ഒരു ചിരകാല അഭിലാഷമാണ്. അപ്പം അതിപ്പോൾ ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എൻ്റെ പേര് മോഹൻ റോയ്. ഞാൻ മുപ്പത്തഞ്ച് കൊല്ലത്തോളം എസ് ബാങ്കിലായിരുന്നു. എസ് ബി ഐയിൽ മാനേജർ പോസ്റ്റിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ റിട്ടയർ ചെയ്തു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ തന്നെയാണ് രണ്ടായിരത്തി പതിനേഴില് വൈഫ് റിട്ടയർ ചെയ്തു. വൈഫ് ടീച്ചറായിരുന്നു. ടീച്ചറുടെയാണ് ചെടികളും ഈ ഈ സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ടീച്ചറുടെ ഐഡിയ ആണ് എല്ലാതും.
സാമ്രാജ്യം
സാമ്രാജ്യം. ഞാനതിനൊപ്പം നിൽക്കുന്നു എന്ന് മാത്രം.
അതല്ലേ വേണ്ടത്.
എല്ലാവിധ എല്ലാ സഹായം ചെയ്തു കൊടുക്കാറുണ്ട്. ഒന്നും വേറെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. നമ്മൾ ഇങ്ങനെ തന്നെ പോവാ, ഹാപ്പിയായിട്ട് പോകുന്നു.
ഹാപ്പി ആയിട്ട് പോണു.
ഞാൻ Supriya teacher, Kazhimbram S N D P higher സെക്കൻഡറിയിൽ നിന്ന് പ്ലസ് ടു അധ്യാപികയായിട്ട് രണ്ടായിരത്തി പതിനേഴിൽ റിട്ടയർ ചെയ്തു. റിട്ടയർമെൻറ്റിന് ശേഷം ഹസ്ബൻഡിൻ്റെ കൂടെ ആൾ അന്ന് കണ്ണൂരായിരുന്നു, അപ്പോൾ അവിടെ ആയിരുന്നു. അതിന് ശേഷം വന്നു. പിന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളം ഞങ്ങളുടെ ചെടികളെയും പൂക്കളെയൊക്കെ നശ നശിപ്പിച്ചു. അതിന് ശേഷം ഇരുപതിന് ശേഷമാണ് നമ്മൾ നല്ലൊരു ഗാർഡൻ സെറ്റ് ചെയ്യണം, നന്നായിട്ടൊരു അന്തരീക്ഷം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചത്. അപ്പം അതിൻ്റെയൊക്കെ വിജയമാണ് ഇപ്പോൾ കാണുന്നത്.
അപ്പോൾ നമ്മൾ കൃത്യമായൊരു നമ്മൾ സ്കൂളിൽ, അപ്പം അതാണ് എൻ്റെ ഒരു ദിവസം ആയിരത്തോളം കുട്ടികളുമായിട്ട് സംവദിച്ചിരുന്ന ഞാൻ ഒറ്റപ്പെട്ടൊരു മുറിക്കുള്ളിലിരിക്കുക എന്ന് പറഞ്ഞാൽ എനിക്കത് ഭയങ്കര പ്രയാസമാണ്. ഇപ്പോൾ അതിന് പകരം എനിക്ക് ചെടികളായിന്ന് മാത്രം മക്കളായിട്ട്. അപ്പോൾ അവരോട് ഞാൻ ദിവസേന സംവദിക്കും, ഇടയ്ക്ക് ചീത്ത വിളിക്കും, എന്തങ്ങനെ നിൽക്കണേന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ തിരിച്ചും റിയാക്ട് ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ ഒരു സന്തോഷം. നമ്മൾക്ക് മാത്രമേ അത് എൻജോയ് ചെയ്യാൻ പറ്റണുള്ളൂ എന്ന് മാത്രം. അപ്പം ഇതൊക്കെ
ഞങ്ങൾ വന്ന സമയം ശരിയല്ലേ ടീച്ചറെ?
ആ
ശരിക്കും നന്നായിട്ട് പൂവൊക്കെ ഉണ്ടാവണ ഒരു സമയം.
അതെ അതെ ഇതൊരു ജൂലൈ ഓഗസ്റ്റോട് കൂടിയാണ് ശരിക്കും ഓർക്കിഡിനെ സംബന്ധിച്ച് ഏറ്റവും അനുകൂലമായ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ജൂലൈ തൊട്ട് മഴയൊക്കെ ഒന്ന് നന്നായി പെയ്ത് അപ്പോൾ അവർ കുറച്ചും കൂടി ഫ്ലവറിങ് സീസൺ ആരംഭിക്കുകയാണ്.
സെപ്റ്റംബറിലാണ്.
അപ്പോൾ ആ സമയത്ത് നല്ല ഭംഗിയായിരിക്കും. ഒരു ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ ഓർക്കിഡിൻ്റെ ഒരു പറുദീസ എന്ന് വേണമെങ്കിൽ പറയാം. അത്രയധികം പൂക്കൾ ചുറ്റുവട്ടത്തുള്ള മരങ്ങളിൽ തന്നെ ഉണ്ടാവും.
ആ സമയത്ത് ഞങ്ങൾ വരുന്നുണ്ട്, വിളിക്കുവോ?
ഉം. തീർച്ചയായിട്ടും വിളിക്കാം. വളരെ സന്തോഷം. എന്തായാലും ഇനിയും ഇതുപോലുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ. Okay, thank you.
Okay. അപ്പോഴേ സുപ്രിയ ടീച്ചറുടെ വാക്കുകൾ ശ്രദ്ധിച്ചില്ലേ? വളരെ ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള വേർഡ്സ് ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ വളരെ എനർജറ്റിക് ആയിട്ടുള്ള പേഴ്സൺ ആയിരുന്നു ടീച്ചർ. ഒരു റിട്ടയേർഡ് പേഴ്സൺ ആണെന്ന് തോന്നിയേയില്ലായിരുന്നു. അതുപോലെ വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. പിന്നെ എന്താണ് പറയാനുള്ളത്, ടീച്ചറുടെ ചില വാക്കുകൾ എനിക്ക് ടച്ചിങ് ആയിട്ട് തോന്നി. തൻ്റെ ഫ്രണ്ടിലുള്ളത് കുട്ടികളാണെന്നും താൻ സംവദിക്കുന്നത് കുട്ടികളാണ് കുട്ടികളോടാണെന്നും അതുപോലെ തന്നെ അവർ തിരിച്ചും റെസ്പോണ്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെയുള്ള ആ ഒരു തിരിച്ചറിവും ഒക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി, ടച്ചിങ് ആയിട്ട് തോന്നി കേട്ടാ. ഇതൊക്കെയായിരുന്നു നമ്മുടെ പ്രിയം ഓർക്കിഡ്സിലെ വിശേഷങ്ങൾ. അതുപോലെ തന്നെ അവിടെ ചില നമ്മുടെ ബോഗൻ വില്ലാസിൻ്റെ വെറൈറ്റീസ് ഉണ്ടല്ലോ, അത് എനിക്ക് ഒത്തിരി ഇഷ്ടമായി. കാരണം ബോഗൻ വില്ലാസ് ആണോ എന്ന് നമുക്ക് പറയാൻ പോലും തോന്നില്ല. അതിൻ്റെ ലീവ്സിനും പൂക്കൾക്കും ഒക്കെ ഒത്തിരി പ്രത്യേകതയുണ്ടായിരുന്നു. പൂവധികം വിരിയാതെ ഒക്കെയുള്ള ചില കളക്ഷൻസും അവിടെ ഉണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു പ്രിയം ഓർക്കിഡ്സിലെ വിശേഷങ്ങൾ. അപ്പോഴേ എന്താ പറയുക, ടീച്ചർ നിറയെ ഓർക്കിഡ്സൊക്കെ ഉള്ള ഒരു സമയം പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, ആ സമയത്ത് തന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിറയെ ഓർക്കിഡ് പൂത്ത് നിൽക്കുന്ന ആ കാഴ്ചകളും ഞാൻ നിങ്ങളിലേക്ക് തീർച്ചയായും എത്തിക്കാം.
അപ്പോഴേ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളിലൂടെ മാത്രമേ എനിക്കെൻ്റെ വീഡിയോസ് അതുപോലെ ചാനലിനൊക്കെ എന്തെങ്കിലും കുറവുകളോ കുറ്റങ്ങളോ പോരായ്മകളോ ഒക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുതേ. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഇനിയും വരാമെന്നുള്ള വിശ്വാസത്തോടെ ഇന്ന് വീഡിയോ നിർത്താണ്. അടുത്ത വീഡിയോകളിലൂടെ കാണും വരേക്കും till then take care, bye bye.